നമസ്കാരം, ചെമ്പനീർ പൂ പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തം എത്തിയിരിക്കുകയാണ്. സുധിയും രേവതിയും parasparam കണ്ടുമുട്ടുകയാണ്. അപ്പൊ അതിനുശേഷം എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നോക്കാം. അപ്പൊ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, കാരണം കൂടുതൽ serial വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കരികിലേക്ക് എത്തുന്നതായിരിക്കും. അങ്ങനെ എന്തായാലും രേവതി തൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അമ്മയ്ക്കൊപ്പം ആ ഒരു ഹൗസ് ഓണറെ പോയി കാണുന്നുണ്ട്. അവിടുന്ന് ഒട്ടും നല്ല ഒരു വാർത്തയല്ല അത് ഹൗസ് ഓണറിൻ്റെ ഭാര്യയിൽ നിന്നും കിട്ടുന്നത്. കാരണം ഇനി സച്ചിയെ കാണരുത്, അവനെ കാണുന്തോറും എൻ്റെ ഭർത്താവിനെ അടിച്ചതേ എനിക്ക് ഓർമ്മ വരത്തുള്ളൂ, അതുകൊണ്ട് ഇനി അവനെ നിങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരരുത് എന്നൊരു രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഓക്കെ, ഇനി അങ്ങനെ ആവട്ടെ, ഞങ്ങൾ ഒരുമിച്ച് എന്തായാലും ഈ വീട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞ് രേവതി നേരെ എന്താ അമ്മയ്ക്ക് പൈസ കൊടുക്കാനുള്ള ആ ഒരു പൂമാലയൊക്കെ ആയിട്ട് രേവതി ഒരു ഹോട്ടലിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ നിന്ന് പൂ കൊണ്ട് കൊടുത്ത് പൈസ മേടിച്ച് കടയിൽ കൊണ്ട് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് രേവതി പോകുന്നത്. പക്ഷെ അങ്ങനെ മാല മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രമതി ഈ സഞ്ചിയൊക്കെ ആയിട്ട് കുറേ ഫുഡും ഒക്കെ ആയിട്ട് കടന്നു പോണത് കാണുന്നത്. അപ്പൊ അമ്മ എന്താ ഇവിടെ എന്നൊരു ആശ്ചര്യത്തോടെ രേവതി നോക്കിയിട്ട് രേവതി എന്താ പിന്തുടർന്ന് പോവാണ് ചന്ദ്രമതിയെ. അപ്പൊ ചെന്നപ്പോ കാണുന്നത് സുധിക്കൊപ്പം നിൽക്കുന്ന ചന്ദ്രമതിയെ. ആ ഒരു സ്പോട്ടില് രേവതി ബാക്ക് അടിച്ചിങ്ങനെ പോകുന്നുണ്ട്. തൻ്റെ മനസ്സ് കല്യാണ പന്തലിൽ നിന്നും കാണാതാവുന്നതും തൻ്റെ അമ്മയുടെ കരച്ചിലും അതുപോലെ അങ്ങനെ എല്ലാ സംഭവങ്ങളും രേവതി ആ ഒരൊറ്റ നിമിഷം കൊണ്ട് ഓർത്തെടുക്കുകയാണ്. എന്നുവെച്ചാൽ അത് ഒരു പെണ്ണിന് മറക്കാൻ പറ്റാനാകാത്ത ഒരു ചതിയാണല്ലോ വിവാഹ പന്തലിൽ തന്നെ തനിച്ചിരുത്തിയിട്ട് മുങ്ങണ വരൻ എന്ന് ഓർക്കുമ്പോൾ ഒരിക്കലും മറക്കാനാകാത്തൊരു മുഖമായിരിക്കും. അപ്പൊ അത് സുധിയിൽ നിന്നും രേവതി അത് ഇങ്ങനെ ആ ഒരു എന്താ തെറ്റ് അല്ലെങ്കിൽ ആ ഒരു ചതി ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. ഇത് കാണുമ്പോൾ രേവതിക്ക് ഇങ്ങനെ ദേഷ്യം കൊണ്ട് കയറും. അത് മാത്രമല്ല ചന്ദ്രമതിയുടെ വാക്കുകൾ, നീ അവളെ കെട്ടാതിരുന്ന നന്നായി, നീ കെട്ടിയിരുന്നെങ്കിൽ അവൾ ഇപ്പോഴേ വീട് പൂ കൊണ്ട് നിറച്ചിരിക്കുകയാണ്, നിന്നെ ഒരു പൂക്കാരനായിട്ട് അവിടെ ഇരുത്തിനെ എന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ രേവതിക്ക് ദേഷ്യം കൂടെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് രേവതി നേരെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് അവിടെ രവീന്ദ്രന്റെ ഒരു പഴയ സുഹൃത്ത് വന്നിരിക്കുകയാണ്. തൻ്റെ ഭാര്യയ്ക്ക് എന്താ ഓപ്പറേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അപ്പം അതിനെ ഇത്തിരി സഹായിക്കാമോ, സഹായം ചോദിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോഴേ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ വാടകക്കാരോട് കുറച്ച് കാശ് ഞാൻ അധികം ചോദിക്കാം, ഞാൻ ചെന്ന് ചോദിച്ചിട്ട് വരാൻ ഇവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് പോകുമ്പോഴാണ് അറിയുന്നത് ചന്ദ്രമതി വാടക കാശായിട്ട് കുറച്ചധികം പൈസ വാങ്ങിച്ചിട്ട് പോയതേ ഉള്ളൂ എന്നൊക്കെ. അപ്പൊ ഇത് രവീന്ദ്രനാകെ കൺഫ്യൂഷൻ ആകാണ്, കാരണം ഇങ്ങനെ ചന്ദ്രമതി പറയാതെ ചെയ്തിട്ടില്ല, പിന്നെ എന്തിനായിരിക്കും ഇത്രയും കാശ് വാങ്ങിച്ചിട്ട് പോയെന്നൊക്കെ. അപ്പോഴാണ് ഈ ഒരു സുഹൃത്ത് പോയി കഴിയുമ്പോൾ രേവതി അച്ഛനോട് പറയുന്നത് അത് ഭാമാൻറ്റിക്ക് വേണ്ടിയായിരിക്കും എന്ന് രവീന്ദ്രൻ ഇങ്ങനെ ഒരു സൂചിപ്പിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട് അത് ഭാമാൻറ്റിക്കൊന്നുമല്ല, അത് അച്ഛൻ്റെ മൂത്ത മകനാണ് അമ്മ വാങ്ങിച്ചിട്ട് കൊടുത്തതെന്ന്. അങ്ങനെ തന്നെ അവിടെ വെച്ച് ഹോട്ടലിൽ കണ്ട കാര്യമെല്ലാം രേവതി തൻ്റെ അച്ഛനോട് പറയുകയാണ്, രവീന്ദ്രനോട് പറയുകയാണ്. രവീന്ദ്രൻ അത് കേട്ടപാടെ നേരെ ഹോട്ടലിലേക്ക് പോവാണ്. അപ്പൊ സുധിയുടെ റൂം എവിടെയാണ്? നേരെ സുധി ചെന്ന് കതക് തുറന്ന ചാരിയാണ് ഇട്ടേക്കുന്നത്. കതക് തുറന്ന് കാണുന്നത് സുധി ഫുഡ് കഴിക്കുന്നു, കൂടെ ഇരുന്ന് ചന്ദ്രമതിയും ഫുഡ് കഴിക്കുന്നു. കണ്ടപാടെ ഇങ്ങനെ ചാടി എണീക്കുന്നുണ്ട് സുധി. അപ്പൊ അച്ഛ എന്ന് വിളിക്കുമ്പോൾ നല്ല എന്താ കർണം പുകച്ച് നല്ല കൊടുക്കുന്നുണ്ട്.
ഇനി നീ എന്നെ അച്ഛ എന്ന് വിളിച്ചു പോകരുത്. അപ്പൊ ചന്ദ്രമതി എന്നെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ചന്ദ്രമതിക്ക് രവീന്ദ്രൻ നല്ല കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല കൊടുക്കലും വാങ്ങലുമായിട്ടൊക്കെ ഇരിക്കുകയാണ്. എന്തായാലും സുധിയെ കൊണ്ട് വീട്ടിൽ വരാനാണ് ചന്ദ്രമതിയുടെ എല്ലാ സാധ്യതയും. പിന്നെ അവിടെ നടക്കുന്ന പുകിലുകളൊക്കെ നമുക്കിനി കണ്ടിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും സുധിയും രേവതിയും തമ്മിലുള്ള ആ ഒരു കൂടിക്കാഴ്ച നടന്നിരിക്കുകയാണ്. ഇനി സുധി വീട്ടിലെത്തിക്കാൻ ഇനി എന്തൊക്കെയായിരിക്കും എന്തോ, സച്ചി അങ്ങനെ ഇങ്ങനെയൊന്നും അടങ്ങിയിരിക്കില്ല. അതൊക്കെ നമുക്ക് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വളരെ നല്ല രീതിയിലാണ് സച്ചിയുടെ രേവതിയുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. സച്ചിയുടെ രേവതിയുടെ കുടുംബത്തെയൊക്കെ ചേർത്ത് നിർത്തിയാണ് എല്ലാ സ്നേഹവും, തനിക്ക് കിട്ടാതെ പോയ എല്ലാ സ്നേഹവും തിരികെ കൊടുത്താണ് സച്ചി രേവതിയുടെ കുടുംബത്തെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.